ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മതാതീത മാനവ സ്നേഹത്തിന് ഒരു സൗഹൃദ സമ്മാനം. നെച്ചിക്കാട്ടിൽ മുഹമ്മദ് കുട്ടി പ്രസാദിനും ശാരദയ്ക്കുമായി സമ്മാനമായി നൽകിയത് ഒരു കാറാണ്. സ്നേഹപാതയിൽ ഈ വാഹനം മതാതീതമായ അതിർവരമ്പുകൾ മായ്ച്ച് സഞ്ചരിക്കുമ്പോൾ നന്മയുടെ പൂമരങ്ങൾ മനസ്സിൽ പൂക്കുന്നതിന് നമ്മൾ സാക്ഷിയാവുന്നു. കല്ലിങ്ങൽ ശാരദയ്ക്കും കുടുംബത്തിനും രണ്ടര പതിറ്റാണ്ടിലേറെ കാലത്തെ ബന്ധമുണ്ട് നെച്ചിക്കാട്ട് മുഹമ്മദ് കുട്ടിയുടെ വീടുമായി. ശാരദയ്ക്ക് പുറമെ മകൻ പ്രസാദും ഈ കുടുംബത്തിന്റെ ഭാഗമായിട്ട് പതിനാറ് വർഷത്തിലേറെയായി. കോടികൾ വിലയുള്ള പല വാഹനങ്ങളിലും മുഹമ്മദ് കുട്ടി സഞ്ചരിക്കുമ്പോൾ വളയം പിടിക്കുന്നത് പ്രസാദാണ്. താൻ വലിയ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ സ്വന്തമായ വാഹനമില്ലാതെ പ്രസാദും കുടുംബവും അനുഭവിക്കുന്ന പ്രയാസം മനസ്സിലാക്കിയാണ് ഈ തീരുമാനമെടുത്തതെന്ന് മുഹമ്മദ് കുട്ടി പറഞ്ഞു.
പ്രസാദും അമ്മയും വീട്ടിൽ വന്നിട്ട് തൊണ്ണൂറ്റി അഞ്ചിൽ വന്നതാണ്. പ്രസാദ് പന്ത്രണ്ട് വയസ്സാകുമ്പോഴാണ് എൻ്റെ അടുത്തേക്ക് ജോലിക്ക് വരുന്നത്. ജോലിക്കല്ല, എൻ്റെ അടുത്ത് അമ്മ വരുമ്പോൾ ഓ അമ്മേൻ്റെ കൂടെ വരും. ഞാനിപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപതായപ്പോൾ പതിനെട്ടായപ്പോൾ എൻ്റെ ഫുൾ ഡ്രൈവറായി. എൻ്റെ കാര്യങ്ങളൊക്കെ ഒരു എഴുപത്തഞ്ച് ശതമാനം പ്രസാദാണ് കാര്യങ്ങൾ നോക്കുന്നത്. സ്വന്തം മോൻ്റെ മാതിരിയാണ് പ്രസാദ്. പ്രസാദിൻ്റെ അമ്മ എൻ്റെ ഒരു പെങ്ങളെ മാതിരിയാണ് എൻ്റെ മക്കളും എൻ്റെ ഭാര്യയൊക്കെ കാണുന്നത്.
എങ്ങനെയാണ് ഒരു ഒരു വണ്ടി കൊടുക്കാൻ എന്തൊരു പ്രചോദനം?
വണ്ടി ഓടിക്കാൻ വീട്ടിൽ കുറേ വണ്ടി ഉണ്ടല്ലോ. അപ്പോൾ ആ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ മുതലാളി നല്ല നല്ല വണ്ടിയിലിങ്ങനെ പോവുക, തൊഴിലാളികൾക്ക് ഒരു വണ്ടി ഇല്ലാത്ത ആ പ്രയാസം എനിക്ക് തോന്നി. എൻ്റെ ഡ്രൈവർക്ക് നല്ലൊരു വണ്ടി വേണം. അങ്ങനെ ഞാനൊരു വണ്ടി വാങ്ങിക്കൊടുത്തത്.
ഇപ്പോൾ ഇപ്പോൾ ജാതിയുടെ മതത്തിൻ്റെയും പേരിൽ ഒരു കലുഷിതമായ അന്തരീക്ഷമാണല്ലോ.
ആ
അപ്പോൾ ഒരു പ്രസാദനെ പോലുള്ള ഒരാൾക്ക് ഒരു വണ്ടി കൊടുക്കാൻ കഴിഞ്ഞതിൽ എത്രത്തോളം ഒരു ചാരിതാർത്ഥ്യമുണ്ട്?
ഇസ്ലാം ഒരിക്കലും അന്യവരെ മതസ്ഥര ഹെൽപ്പ് ചെയ്യണ്ട എന്ന് പറയുന്നില്ല. സ്വന്തം അവനാൻ്റെ ബാക്കിയുള്ളവരമാതിരി കരുതാനാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്.
മുഹമ്മദ് കുട്ടിയുടെ ഭാര്യയാണ് ശാരദയ്ക്കും കുടുംബത്തിനും കാറിന്റെ താക്കോൽ കൈമാറിയത്. മുഹമ്മദ് കുട്ടിയുടെ നല്ല മനസ്സിന് ശാരദയും പ്രസാദും നന്ദി പറഞ്ഞു.
ഞാനിവിടെ ജോലി ചെയ്യുന്നത് ഇരുപത്തിനാല് വർഷമായി. അതിൻ്റെ ശേഷമാണ് എൻ്റെ മകനെ ഇവിടെ ജോലിയിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അന്ന് മുതൽക്കേ മൂപ്പര് സഹായം ചെയ്തു തന്നിട്ടാണ് ഞങ്ങൾ കൊണ്ട് വന്നിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കാദ്യം വീടുണ്ടായിരുന്നു, അത് വിറ്റുപോയി. പിന്നെ രണ്ടാം പ്രാവശ്യം വീട് വെക്കാനും സ്ഥലം വാങ്ങാനും മൂപ്പര് സഹായിച്ചു. ഞാൻ ജോലിയിൽ ഇവിടെ കയറുന്നതിന് മുന്നേ തന്നെ സ്ഥലം വാങ്ങാൻ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ മൂപ്പര് എല്ലാം ഞങ്ങൾക്ക് കഴിയുന്ന പരമാവധി സഹായം ചെയ്തു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ദിവസം ഞാൻ മൂപ്പരെ വീട്ടിലേക്ക് ജോലിക്ക് വരുന്നുണ്ട്. ഇങ്ങനെ വർഷങ്ങളായി. മൂപ്പർക്ക് നല്ല രീതിയിലാകാനും മൂപ്പരെ ശരീരത്തിന് ആരോഗ്യം ആയുസ്സ് കൊടുക്കാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
ഞാനിവിടെ പത്ത് പതിനാറ് വർഷമായി ജോലി ചെയ്യുന്നു. ഡ്രൈവർ എല്ലാ പണിയും ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഒരു അംഗത്തെ പോലെയാണ് എന്നെ കരുതുന്നുണ്ട്. കുട്ടികൾക്കായാലും മക്കൾക്കായാലും മലയാളന്മാരെ മക്കൾക്കായാലും നമ്മളൊരു സഹോദരന്മാരെയാണ് കഴിയുന്നുണ്ട്. വണ്ടി ഒരുപാട് വണ്ടി കൊണ്ടെടുക്കലുണ്ട്. ബോസിൻ്റെ കണ്ടമാനം വിലപിടിപ്പുള്ള വണ്ടികൾ കൊണ്ടെടുക്കലുണ്ട്. എന്നാലും എനിക്കായിട്ടൊരു വണ്ടി എടുത്തു തരാമെന്ന് പറഞ്ഞു മൂപ്പര്. അപ്പോൾ ഞാൻ ആകെ ഇതായി. എനിക്ക് വണ്ടി എടുത്തു തന്നു. ആറ് ആറേകാൽ കോടി അടുത്ത് ആറ് ലക്ഷം അടുത്തുള്ള വണ്ടി എടുത്തു തന്ന്. അതാണ് ഈ വണ്ടി.
പിന്നെ എൻ്റെ ആവശ്യങ്ങൾ എല്ലാം മൂപ്പര് എന്ത് ആവശ്യമുണ്ടെങ്കിലും മൂപ്പര് എനിക്ക് നടത്തി തരലുണ്ട്. എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും മൂപ്പര് എന്നെ സഹായിക്കും. മൂപ്പർക്ക് ആയുസ്സും ആരോഗ്യം ഉണ്ടായിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
ആറ് ലക്ഷത്തിലധികം വിലയുള്ള വാഗ്നർ ന്യൂ മോഡൽ കാറാണ് കുടുംബത്തിന് സമ്മാനമായി നൽകിയത്. പ്രസാദ് കുടുംബസമേതം എത്തിയാണ് കാറിന്റെ താക്കോൽ ഏറ്റുവാങ്ങിയത്.